മറ്റാരുടേതും വേണ്ട. പിതാവ് സർവശക്തനും പിതാവ് സമ്പന്നനുമാകയാൽ അവനോട് പറ്റിയിരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. എൻ്റെ ആവശ്യമാണെന്നുള്ള ആവശ്യബോധത്തോടുകൂടി നാം ദൈവസന്നിധിയിലായിരിക്കുന്നെങ്കിൽ, അവൻ എൻ്റെ പിതാവാണെന്നുള്ള ബോധത്തോടുകൂടി നാം ദൈവസന്നിധിയിലായിരിക്കുന്നെങ്കിൽ അവൻ നമുക്ക് തരാതെ പോവുകയില്ല.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവൻ ആദ്യം ചെയ്യുന്നത് വിടുവിക്കും. പിന്നെ പറയുന്നത് അവന്റെ നാമത്തെ, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും.
അറിയുക.
വിടുവിച്ചിട്ട് ആ ഒരു വിഷയത്തിൽ നിന്ന് വിടുവിച്ചു, അവിടെ എന്നിട്ട് അവിടെ ഇട്ടിട്ട് പോകുന്ന ഒരു ദൈവമല്ല. ആ വിഷയത്തിൽ നിന്ന് വിടുവിക്കുക മാത്രമല്ല, ഉയർത്തുന്ന ദൈവമാണ്. അവിടുന്ന് നിന്നെ മാറ്റുക, വിടുതൽ തന്നിട്ട് ആ നീ ഒരു രോഗസൗഖ്യം പ്രാപിച്ച് നീ വീട്ടിൽ പൊക്കോ എന്ന് പറയുന്ന ദൈവമല്ല. പിന്നീട് ഉയർത്താൻ തുടങ്ങും. എത്രത്തോളം ഉയർത്തും? ക്രിസ്തുവിന്റെ തലയോളം, സ്വർഗത്തോളം, നിത്യജീവനോളം നമ്മെ ഉയർത്തുവാൻ അവൻ ശക്തനാണ്. അവൻ വാഗ്ദത്തം തന്നിരിക്കുന്നതാണ്.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
അപ്പൊ ആ ഉയർച്ചയിലേക്കാണ് നമുക്ക് നോക്കേണ്ടത്. കർത്താവ് പറഞ്ഞു, നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ഞാൻ എന്റെ കണ്ണ് പർവ്വതമാകുന്ന എന്റെ ഏറ്റവും ഉയർന്ന എന്റെ പിതാവിന്റെ സന്നിധിയിലേക്ക് ഞാൻ ഉയർത്തും.
പർവ്വതങ്ങളെ.
അവനാണ് ഏറ്റവും ഉയർന്നത്. നമുക്കറിയാം, ഈ ഭൂമിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് പർവ്വതമാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ അങ്ങനെ പറയും, എൻ്റെ പർവ്വതം എൻ്റെ ദൈവമാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ഏറ്റവും ഉയർന്ന എൻ്റെ പർവ്വതത്തിലേക്ക് ഞാൻ എൻ്റെ കണ്ണ് ഉയർത്തും.
ഉയർത്തും.
സാധാരണ പർവ്വതങ്ങളിലേക്ക് ഉയർത്തിയാൽ സഹായം കിട്ടുമോ? എൻ്റെ സഹായം എവിടെ നിന്ന് വരും? ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരും.
ഭൂമി ഉണ്ടാക്കിയ യഹോവയ്ക്ക്.
അപ്പോൾ ആ യഹോവയാണ് അവന്റെ പാറ, അവന്റെ പർവ്വതം. അപ്പൊ നമുക്കും ആ ദൈവം എൻ്റെ പർവ്വതമാണെന്ന് പറയുവാനും എനിക്ക് സഹായം അവിടെ നിന്ന് വരും എന്നുള്ള വിശ്വാസത്തോടു കൂടി ദൈവത്തിന്റെ അടുത്തേക്ക് കടന്നു വരുവാനും അവനോട് പറ്റിയിരിക്കുവാനുമുള്ള ഒരു
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഒരു ചിന്ത നമുക്കുണ്ടാകണം. അവനോട് പറ്റിയിരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെന്ന് പറ്റിയിരിക്കാനൊക്കുന്ന സ്ഥലമല്ല. വിശുദ്ധിയുള്ളവർക്ക് മാത്രമേ പറ്റിയിരിക്കുവാനൊക്കത്തുള്ളൂ. നമ്മളിന്ന് അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞത്, ദൈവമേ സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. സ്ഥിരമായി എന്നിൽ ആത്മാവ് നിൽക്കണമെങ്കിൽ, പരിശുദ്ധാത്മാവ് എന്നിൽ സ്ഥിരമായി നിൽക്കണമെങ്കിൽ ഞാൻ വിശുദ്ധിയുള്ളവളായിരിക്കണം. എന്നാൽ മാത്രമേ ആ ആത്മാവ് സ്ഥിരമായിട്ട് നമ്മുടെ ഉള്ളിൽ നിൽക്കുകയുള്ളൂ. സ്ഥിരമായിട്ട് എന്നും ഒട്ടും മാറിപ്പോകാതെ, ഒരിക്കലും മാറിപ്പോകാതെ ആ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിൽക്കണം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതാണ് ദാവീദ് പ്രാർത്ഥിച്ചത്. സ്ഥിരമൊരായ ആത്മാവിനെ എനിക്ക് തരണം, നിർമ്മലമായൊരു ഹൃദയം എനിക്ക് തരണം. എന്നാൽ മാത്രമേ ആത്മാവുമായിട്ട് നം ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുകയുള്ളൂ. അല്ലെങ്കിൽ വന്നും പോയി ഇരിക്കും.
ഹല്ലേലൂയ.
വിശുദ്ധി ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവ് വരും. വിശുദ്ധി നഷ്ടപ്പെടുമ്പോ ആത്മാവ് മാറിപ്പോകും. വിശുദ്ധി നഷ്ടപ്പെടാൻ അനേകം സാഹചര്യങ്ങൾ ഇന്ന് നമുക്ക് ഈ ഭൂമിയിലുണ്ട്.
സ്തോത്രം, സ്തോത്രം,
നമ്മൾ വിചാരിക്കും നമ്മൾ ഒരു പ്രാവശ്യം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിശുദ്ധരായി എന്നുള്ള ചിന്ത നമ്മളെ അങ്ങ് വിട്ടുകളയണം. ആ വിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നാ കർത്താവ് പറഞ്ഞു. നിങ്ങളെ തന്നെ സൂക്ഷിക്കണം. നിങ്ങൾ ഒരിടത്ത് ചെന്ന് ഒരുവന് വേണ്ടി പ്രാർത്ഥിക്കുവാനോ സുവിശേഷം അറിയിക്കുവാനോ പോകുമ്പോൾ പലപ്പോഴും വീണു പോകാനുള്ള സാധ്യതയുണ്ട്.
സ്തോത്രം,
അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളെ തന്നെ സൂക്ഷിക്കുകയും അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവനെ ആ തെറ്റിൽ നിന്ന് തിരുത്തുകയും ചെയ്യണം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ, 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 ആമേൻ.
അപ്പൊ വീണവന്റെ അടുത്ത് തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ചിലപ്പോ നമ്മളും വീണു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളെ തന്നെ ആദ്യം എന്തോ ചെയ്യണം? സൂക്ഷിക്കണം. അപ്പോൾ ആ സൂക്ഷ്മതയില്ലാതെ നാം ആർക്കെങ്കിലും പോയി പ്രാർത്ഥിച്ചിട്ട് വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും പ്രശ്നത്തിലാകുന്നത്. നമ്മളെ തന്നെ സൂക്ഷിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആ ശക്തിയുടെ നിറവോടുകൂടി നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു പോകണം. ആ പരിശുദ്ധാത്മാവിന്റെ നിറവില്ല എങ്കിൽ നമുക്ക് അവന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അവന് പ്രതിഫലം, അവന് ഫലം കിട്ടുകയുമില്ല, നമുക്ക് ദോഷവും ഉണ്ടാകും.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിക്കാതെ നിങ്ങൾ യെരൂശലേം വിട്ടു പോകരുതെന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ ആ ഉദ്ദേശത്തോടു കൂടി തന്നെയാ.
സ്തോത്രം.
പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാതെ നിങ്ങൾ എന്തോ ചെയ്യരുത്, ഇവിടം വിട്ടു പോകരുത്. നിങ്ങൾക്ക് സുവിശേഷം അറിയിക്കണം. നിങ്ങൾ യെരൂശലേമിലും യഹൂദിയയിലും ശമരിയയിലും പോകേണ്ട വ്യക്തികളാ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ശക്തി പ്രാപിക്കേണ്ടിയിരിക്കുന്നു.
സ്തോത്രം,
പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങളിൽ വരുമ്പോൾ നിങ്ങൾ അവനോട് പറ്റിച്ചേർന്നിരിക്കുക, ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കുക. ആദ്യം നിന്റെ ജീവിതത്തിൽ വിടുതൽ തരും, ആദ്യം നിന്റെ ജീവിതത്തിൽ ഉയർച്ച തരും, ആദ്യം നിന്റെ ജീവിതത്തിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം നിലവിളിക്ക് ഉത്തരം തന്നുകൊണ്ടേയിരിക്കും.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
അവിടെ പറയുന്നു, നീ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവനു നിനക്ക് ഉത്തരമരുളും.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം,
പലപ്പോഴും പല പ്രാർത്ഥനയ്ക്ക് നമുക്ക് ഉത്തരം ലഭിക്കാത്തത് നമ്മൾ അവനോട് പറ്റിയിട്ടില്ല. നാം പരിശുദ്ധാത്മാവുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നു എങ്കിലും പലപ്പോഴും നമ്മുടെ ചില വാക്കുകളിൽ കൂടി, നമ്മുടെ നോട്ടത്തിൽ കൂടി, നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിൽ ആരോ പറഞ്ഞു, ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഇതൊക്കെ നമ്മളിലുള്ളത്.
ആമേൻ.
നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോ കണ്ണുകൊണ്ട് എന്തെങ്കിലും ഒന്ന് മോഹിച്ചു പോയെങ്കിൽ നാം എന്തോ ആയി?
സ്തോത്രം, സ്തോത്രം.
കൺമോഹം പാപമാണ്.
ജഡത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എന്തെങ്കിലും ഒന്ന് നമ്മെ ആകർഷിച്ചു പോയെങ്കിൽ നാം പാപത്തിൽ വീണുപോയി. ജീവനത്തിന്റെ പ്രതാപം അവനുണ്ട്, എനിക്കില്ല എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അതെനിക്ക് വേണം എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളിൽ പാപം കടന്നുകൂടിയിരിക്കുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നമുക്ക് വിശുദ്ധീകരിക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധി പ്രാപിക്കാതെ നമുക്ക് ദൈവസന്നിധിയിലിരുന്ന് വലുതും പ്രാപിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ എന്നും